ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് തമിഴ്നാടിൻ്റെ കീഴിൽ ചുരൽമല മുണ്ടക്കൈക്കാർക്ക് വീടുകൾ എടുത്തു കൊടുക്കുന്ന പത്ത് വീടുകളാണ് കേട്ടോ ഇവർ എടുത്തു കൊടുക്കുന്നത്. ഏകദേശം ഇതാ പണികൾ ഏകദേശം വാർപ്പിൻ്റെ അതുവരെ ആയിട്ടുണ്ട്. ഇവിടെ പത്ത് വീടുകളാണുള്ളത്. താഴോട്ടേക്കൊക്കെ ഉണ്ട് വീടുകൾ. കിണറും ഉണ്ട്, ഇതിൻ്റെ മുന്നിൽ ഫ്രണ്ടിലായിട്ട് കിണറും ഉണ്ട്. പിന്നെ ലിൻഡൽ പൊക്കം കഴിഞ്ഞു, കുറേയൊക്കെ വാർപ്പിനായിട്ടുണ്ട്, കുറേയൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിവിടെ കെട്ടുന്നത് ഓരോ വീടിനനുസരിച്ച് ഇങ്ങനെ പ്ലോട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊണ്ടിരിക്കുക, കല്ലുകൊണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് സ്റ്റെയർ റൂം അടക്കം എണ്ണൂറ്റമ്പത്.
എണ്ണൂറ്റമ്പത്. ഈ വീട് സ്റ്റെയർ റൂം അടക്കം എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് തമിഴ്നാടിൻ്റെ കീഴിലാണ് കേട്ടോ ഈ വീടുകൾ പണി നടക്കുന്നത്. മൂന്ന് വീടുകളെ വാർപ്പ് കഴിഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് വീടുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ കുറേ കെട്ടാനുണ്ട്. ഒക്കെ ഏകദേശം അടുത്തടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. നമ്മളെ നാസർ മാനുക്കാൻ്റെ കീഴിൽ പണി നടക്കുന്ന വീടുകളും ഈ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കീഴിലുള്ള വീടുകളും ഏകദേശം തൊട്ടടുത്ത് തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ലീഗിൻ്റെ ഇതിലുള്ള വീടുകളും വരുന്നത്. അപ്പുറത്തെ സൈഡിലുള്ള നാസർ മാനുക്കാൻ്റെ ഈ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജിൻ്റെ കീഴിലുള്ള വീടുകൾ പണി പൂർത്തിയായി ഏപ്രിൽ ആകുമ്പത്തിന് ചാവി കൊടുക്കണം എന്നാണ് പറയുന്നത്. വെയിലുകൊണ്ടാണ് കേട്ടോ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെയൊക്കെ ഏകദേശം സമയമാകുമ്പോൾ തന്നെ ഇതിൻ്റെതും പണികളൊക്കെ തീരുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ട് കിണറുകൾ വരുന്നുണ്ട്. ഫസ്റ്റത്തെ ഇതിൽ തന്നെ ഒരു കിണറും പിന്നെ ഈ വീടുകളിൽ നടുക്കൊരു കിണറും. അപ്പുറത്തതിലും അതേപോലെ തന്നെയാണുള്ളത്.